ബേപ്പൂരിലെ മണ്ണിൽ ഇന്ന് കേൾക്കുന്നത് ഭരണകൂടത്തിന് എതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ് വികസനത്തിന്റെ പേരിൽ കോടികൾ പാസാക്കിയെന്നും മന്ത്രി റിയാസ് അവകാശപ്പെടുമ്പോൾ ഞങ്ങൾ ഇന്നും ചെളിയിൽ തന്നെയാണെന്ന് ബേപ്പൂരിലെ സാധാരണക്കാർ വിളിച്ചു പറയുന്നുണ്ട് പി വി അൻവർ ബേപ്പൂരിൽ പാട്ടും പാടി ജയിക്കുമെന്ന് ജനങ്ങൾ ആണയിട്ട് പറയുമ്പോൾ ഭരണപക്ഷം അക്ഷരാർത്ഥത്തിൽ വിറയ്ക്കുകയാണ് ബേപ്പൂരിന്റെ മണ്ണിൽ ഇത്തവണ കട്ടയ്ക്കുള്ള പോരാട്ടമാണ് നടക്കുന്നത് ഇത് പറയുന്നത് രാഷ്ട്രീയ നിരീക്ഷകരല്ല മറിച്ച് പോളിംഗ് ബൂത്തിൽ വിരലിൽ മഷി പുരട്ടാൻ തയ്യാറെടുക്കുന്ന സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളാണ് റിയാസിന്റെ വികസന അവകാശവാദങ്ങൾ വെറും പുകമറയാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു മണ്ഡലത്തിലെ തോടുകളും റോഡുകളും ഇപ്പോഴും ശോചനീയാവസ്ഥയിലാണ് എന്ന് ബേപ്പൂരുകാർ തെളിവ് സഹിതം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് മാധ്യമ ൾക്ക് മുന്നിൽ പി വി അൻവർ ഇന്ന് മന്ത്രി റിയാസിനെ പരസ്യമായി വെല്ലുവിളിച്ചു നേർക്കു നേർ ഒരു സംവാദത്തിന് തയ്യാറാണോ മിസ്റ്റർ റിയാസ് എന്ന അൻവറിന്റെ ചോദ്യത്തിന് മുന്നിൽ മറുപടിയില്ലാതെ പതറുകയാണ് മന്ത്രി മുഖ്യമന്ത്രിയുടെ ഫണ്ട് വെട്ടിച്ചതിന്റെയും അഴിമതിയുടെയും കൃത്യമായ കണക്കുകൾ നിരത്തുമെന്ന് അൻവർ ആവർത്തിക്കുമ്പോൾ രക്ഷപ്പെടാൻ പുതിയ തന്ത്രങ്ങൾ മെനയുകയാണ് ഭരണപക്ഷം തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വർഗീയതയും തട്ടിപ്പും ചർച്ചയാകുന്നത് കണ്ട റിയാസ് അവസാന നിമിഷം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ സന്ദർശിച്ചതിന്റെ ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാൽ ഈ ഓടിക്കയറൽ വെറും രാഷ്ട്രീയ ഏതൊരു സാധാരണ കാരണം മനസ്സിലാകും അതുകൊണ്ട് തന്നെ ആകണം മന്ത്രിയുടെ പോസ്റ്റിന് താഴെ ജനങ്ങൾ അടുത്ത ഭാഷയിൽ വിമർശനങ്ങൾ ചുരിയുന്നത് അഴിമതി മൂടിവെക്കാൻ വെക്കാൻ മത നേതാക്കളെ കൂട്ടുപിടിക്കുന്നത് ബേപ്പൂരിൽ ചെലവാകില്ല എന്നാണ് വോട്ടർമാരുടെ പക്ഷം അതെ ബേപ്പൂർ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് വികസനത്തിന്റെ പേരിൽ ജനങ്ങളെ വഞ്ചിക്കുന്നവർക്ക് ബാലറ്റിലൂടെ മറുപടി നൽകാൻ ബേപ്പൂരുകാർ സജ്ജമാണ് റിയാസിനെതിരെ അൻവർ ഉയർത്തുന്ന അരൂക്ഷമായ വെല്ലുവിളി നമുക്കൊന്ന് കണ്ടുനോക്കാം അതിൽ അതിലൊന്നും വലിയ കാര്യമില്ല കാരണം രണ്ട് ലക്ഷത്തി എൺപതിനായിരം മൂന്ന് ലക്ഷം വോട്ടുണ്ടായിരുന്ന മണ്ഡലങ്ങളും കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ മാറി മറിഞ്ഞിട്ടുണ്ട് അത് ജനങ്ങളാണ് ആ ജനങ്ങളുടെ മനസ്സ് ഈ പിണറായി ഗവൺമെൻറ്റിനെതിരാണ് ഒരുപാട് കാരണങ്ങളുണ്ട് നിങ്ങൾക്കറിയാം നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല അതിൻ്റെ ആകത്തുകയാണ് ഞാനീ പറയുന്ന പിണറായി സ്വന്തം ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ഗവണ്മെൻറ്റിനെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ജനങ്ങളെ കണ്ടില്ല തമിഴ്നാട്ടിലുണ്ടാവും ജയലളിത ഭരിക്കുമ്പം ജയലളിതയാണ് തീരുമാനിക്കുക ഈ പറയുന്ന ഡി എം കെ ഭരിക്കുമ്പം അവിടെ കരുണാതിഥിയാണ് തീരുമാനിക്കുക ആന്ധ്രയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും പക്ഷെ കേരളത്തിൽ ഒരിക്കലും ഒരു ജനാധിപത്യ സംവിധാനത്തിന് ഉൾക്കൊള്ളാത്ത ബഹുമാനിക്കാത്ത ആദരിക്കാത്ത ഒരു എന്താ പറയുക ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല പാർട്ടി ഉണ്ടോ അവിടെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയോടെ പാർട്ടി സെക്രട്ടറിയോടെ പണ്ട് പാർട്ടിയായിരുന്നു ഇതൊക്കെ നിയന്ത്രിച്ചിരുന്നത് ആ സംവിധാനം തകർത്ത് തരിപ്പണമാക്കി പിണറായിത്തിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രിയോട് ചോദിക്കാത്ത മുഖ്യമന്ത്രിയുടെ ഇംഗിതത്തിന് മനസ്സിലാക്കി സംസാരിക്കാൻ ശേഷിയില്ലാത്ത പൊളിറ്റിക്കൽ പാർട്ടി സെക്രട്ടറി ആയിട്ട് പാർട്ടിയുടെ സെക്രട്ടറി ഗോവിന്ദ മാഷ മാറി അത് തന്നെയാണ് ഈ പാർട്ടിയുടെ തകർച്ച കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു വികാരപരമായിട്ടുള്ള രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഒരു പാർട്ടിയാണ് അതിനെന്നും എന്താ പറയുക അതിൻ്റെ പിൻബലം ഉണ്ടാവും മറ്റു രാഷ്ട്രീയ പാർട്ടികൾ നമ്മൾ എടുത്തു പരിശോധിച്ചാൽ അവർക്ക് സാമുദായികമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള സാമൂഹികമായ പിൻവലം ഉണ്ടാകും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്ത് പിൻബലമുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള പിൻബലം എന്ന് പറയുന്നത് ആ പാർട്ടിയുടെ ആശയത്തിന് അടിസ്ഥാനപ്പെടുത്തി ആ പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ആ പാർട്ടിയെ ജീവൻ കൊടുത്ത് സ്നേഹിക്കുന്ന സഖാക്കളാണ് ആ പാർട്ടിയുടെ പിൻബലം ആ പാർട്ടിയിൽ ചർച്ചകൾ നടക്കും ഇന്ന് അതൊന്നുമില്ല ആ പാർട്ടി ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന സഖാക്കളെ സംബന്ധിച്ച് ഒരു വാക്ക് പറയാനുള്ള അധികാരമല്ല പാർട്ടിയുടെ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ജില്ലാ സെക്രട്ടറി ആയാലും സംസ്ഥാന സെക്രട്ടറി ആയാലും പാർട്ടിയുടെയും ജനങ്ങളുടെയും വികാരം പ്രതിഫലിപ്പിക്കാൻ കഴിയില്ല അവർക്ക് പിണറായിയുടെ വികാരമേ പ്രതിഫലിപ്പിക്കാൻ കഴിയുള്ളൂ ആ പിണറായിയുടെ വികാരം എന്ന് പറയുന്നത് ആ കൊച്ചു കുടുംബത്തിൽ ഒതുങ്ങി നിൽക്കുകയാണ് ആ കുടുംബത്തെ സംരക്ഷിക്കുകയും അതിൻ്റെ സാമ്പത്തിക സ്രോതുകളും സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയത്തിനപ്പുറം തൊഴിലാളി എന്ന് പറയുന്ന ഒരു വാക്കുച്ചരിക്കാൻ ഇന്ന് ഈ പറയുന്ന ഒരാളും ഒരു ഘട്ടത്തിൽ തയ്യാറാവുന്നില്ല ഇവിടെ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ജീവിക്കുന്ന കടലോരത്തിലൂടെയാണ് ഈ യാത്ര നടക്കുന്നത് ഇപ്പം എന്താ പറയാ മന്ത്രിയുടെ യാത്ര നടക്കുന്നത് മുഹമ്മദ് റിയാസിന്റെ എവിടെയെങ്കിലും മന്ത്രിയുടെ ആ പ്രസ്താവനകളും ആ പ്രസംഗങ്ങളും എടുത്തു നോക്കും ഈ രാജ്യത്തെ തൊഴിലാളികൾക്ക് വേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രസംഗം തുടങ്ങുമെന്ന് രാജ്യത്തെ തൊഴിലാളികളെ കുറിച്ച് സംസാരിച്ചിരുന്നത് സർവ്വലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ ഇന്ന് തൊഴിലാളിൻ്റെ പേര് കേൾക്കുന്നത് പോലും ഈ കമ്മ്യൂണിസ്റ്റ് ലീഡർമാർക്ക് അലർജിയാണ് അവർക്ക് ഈ മുതലാളിമാരുടെ ഈ പൂശിയിട്ടുള്ള എന്താ പറയുക സുഗന്ധം ആ സുഗന്ധം മാത്രമേ അവർക്ക് താങ്ങാൻ കഴിയുള്ളൂ ഈ വിയർപ്പിൻ്റെ തൊഴിലാളിയുടെ വിയർപ്പിൻ്റെ ഗന്ധം അവർക്ക് അലർജിയാണ് അതുകൊണ്ടാണ് പറയുന്നത് വാസവനൊക്കെ ഇയാളെ കെട്ടിപ്പിടിച്ചിട്ട് അദാനിയെ കെട്ടിപ്പിടിച്ചിട്ട് ഇതാ വരൂ കാണൂ ഞങ്ങളുടെ പാർട്ട്ണർ എവിടെ എത്തി വരൂ എവിടെ എത്തി കേരളത്തിലെ പത്തോ ഇരുപത്തിയഞ്ചോ ആളുകളുടെ കയ്യിലേക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒതുക്കി അത് പിണറായി പറയുന്ന നടപ്പിലാക്കാനുള്ള ഒരു സേനയുണ്ടാക്കി അത് പ്രതിഫലിക്കും ഒരു തർക്കവും അത് കേരളത്തിൽ ഒട്ടാകെ പ്രതിഫലിക്കും അതിൽ സുനാമിയായി മാറും ബേപ്പൂർ നിങ്ങൾ മനസ്സിലാക്കുക കാരണം ജനങ്ങളെ കാത്തിരിക്കുകയാണ് ഒരു തർക്കവും നിങ്ങൾ കരുതണ്ട ഞാൻ ഡിബേറ്റിന് വിളിക്കുന്നു ഈ പറയുന്ന വലിയ വികസനം നടത്തി എന്ന് പറയുന്ന മന്ത്രി ഉണ്ടല്ലോ ഞാൻ വെല്ലുവിളിക്കുക ഞാൻ ജീവിതത്തിലെ ഒരാളെയും വെല്ലുവിളിക്കാത്ത വെല്ലുവിളിക്കുന്ന മുഹമ്മദ് റിയാസിനെ ബേപ്പൂർ അങ്ങാടിയിൽ രണ്ട് മേശ അപ്പുറത്തോ ഇപ്പുറത്തോ ഇട്ടിട്ട് നമുക്ക് വികസനത്തെ കുറിച്ചൊന്ന് സംസാരിക്കാം ഞങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് ആ മണ്ഡലത്തിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉത്തരം പറയാൻ ചെയ്യാറുണ്ടോ നിങ്ങൾ ചോദിക്കുന്നു നിങ്ങൾ നിങ്ങൾ കാണുമല്ലോ ജാഥ കഴിഞ്ഞ് പോയിട്ടില്ലല്ലോ പി വി അൻവർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് ബേപ്പൂർ അങ്ങാടിയിൽ രണ്ട് മാസം അപ്പുറം ഉപ്പുറം ഇട്ടിട്ട് ഈ ഇവിടെ നടന്ന വികസനത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു ബഹുമാനപ്പെട്ട മന്ത്രി നമുക്കൊന്ന് ഇരുന്ന് കൊടുത്തുകൂടെ നിങ്ങൾ ചോദിക്കുന്നു നിങ്ങൾ ചോദിക്കും മന്ത്രി ഒറ്റക്കാണ്ട് പത്താൾ വന്നോട്ടെ ഞാൻ ഒറ്റക്ക് മതിപ്പുറത്ത് നമുക്ക് സംസാരിക്കാമുള്ളൂ മനസ്സിലായില്ല എല്ലാ സഹായികളും കമ്പ്യൂട്ടറും പരിപാടിയൊക്കെ ആയിട്ട് വരട്ടെ ഒരൊറ്റ ആൾ ഞാൻ ഒന്ന് സംസാരിക്കാം നമ്മളെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം അത് ജനങ്ങളോട് പറയേണ്ട ഉത്തര പി വി എൻ രണ്ട് ലക്ഷം ജനങ്ങളുടെ ഇടയിൽ നിന്ന് വർക്ക് ചെയ്ത് വോട്ട് വാങ്ങി അവിടുന്ന് ജയിച്ച് പോയി മന്ത്രിയായി ഒരു മുഖ്യമന്ത്രിയുടെ പവറോട് കൂടിയിട്ട് കേരളം മുഴുവൻ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷമായി നടന്ന വ്യക്തി എന്ത് ചെയ്തു അവിടുത്തെ സാധാരണക്കാരും ഇടത്തരക്കാരുമായ ജനങ്ങൾക്ക് വേണ്ടി സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് ഇത്രയും പറഞ്ഞാൽ മതി ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നുമില്ല ദുഃഖത്തിന് നമ്മൾ ജനങ്ങളെ കാണുന്നു സംസാരിക്കുന്നു വേറെന്താ ജനങ്ങളോട് സംവദിക്ക നമ്മൾ ജനങ്ങളുടെ ഇടയിലാണല്ലോ മൂപ്പര് സീ പ്ലെയിനിലിറങ്ങുന്നു സ്പീഡ് ബോട്ടിൽ പോകുന്നതാണല്ലോ ജനങ്ങളുമായിട്ടല്ലല്ലോ ബന്ധം ഒക്കെ ഉയരങ്ങളിൽ ആകാശം ഇട്ടായി എന്താ സംഭവം ബേപ്പൂർ സുൽത്താൻ ബഷീർ സാറിൻ്റെ പേരിൽ ആ സ്ഥാപനത്തിൻ്റെ പേര് ആകാശമിട്ടായി എന്താ അതിൻ്റെ അർത്ഥം അപ്പോൾ ഒക്കെ ആകാശത്താണ് സീപ്ലെയിന് ഈ പറയുന്ന ഞാൻ എപ്പോഴും പറഞ്ഞ ആവർത്തന വിരസത വരും അപ്പം അദ്ദേഹം ഡിബേറ്റിന് വരട്ടെ സാധാരണ വിഷയങ്ങളുമായി ഞാൻ തയ്യാറാണ് നിങ്ങൾ ചോദിച്ചാൽ തന്നെ മറുപടി ഒന്നും പറഞ്ഞു ഓക്കെ